പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
ജീവിതം തന്നെ ലഹരി എന്ന മുദ്രാവാക്യം കുട്ടികളിൽ ഉറപ്പിച്ചുകൊണ്ട് ചിറ്റണ്ട ജ്ഞാനോദയം UP സ്കൂളിൽ വിവിധ പരിപാടികളോടെ ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു.
തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ
സ്കൂൾ അസംബ്ലിയോടുകൂടി തുടങ്ങിയ പരിപാടിക്ക് സീനിയർ അധ്യാപിക പ്രിയ ടീച്ചർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. അധ്യാപിക ജിഷ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. കുട്ടികൾ ലഹരിക്കെതിരായി തിരി തെളിയിച്ചുകൊണ്ട് ലഹരി വിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കി. തുടർന്ന് നിരവധി പുരസ്കാരങ്ങൾ നേടിയ ബീഡി മുട്ടായി എന്ന ഷോർട്ട് ഫിലിം പ്രദർശിപ്പിച്ചു. UP വിഭാഗത്തിലെ കുട്ടികൾ ലഹരി വിരുദ്ധ സന്ദേശം നൽകിക്കൊണ്ട് ഫ്ലാഷ് മോബും റാലിയും നടത്തി. ഒന്നാമതായി ലഹരിയെ ഒഴിവാക്കൂ എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ മെഴുകുതിരി റാലിയും നടത്തി. പോസ്റ്റർ രചന, ചിത്രരചന, ലഹരി വിരുദ്ധ മുദ്രാവാക്യ പ്രസംഗം മത്സരം, ക്വിസ് മത്സരം എന്നിവയും നടന്നു. VCV news, Chittanda.